ഇന്നലെ ഭഗവതി അമ്മ അമ്മയല്ലാട്ടോ, ഉണ്ണിയായിരുന്നു. ചെറിയൊരു ഉണ്ണിയായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. ഒരു എട്ട് മാസമൊക്കെ ആയ ഉണ്ണികളിങ്ങനെ മുട്ടുകുത്തി നടക്കുന്ന ഒരു പ്രായത്തിൽ അവരിങ്ങനെ ഇരിക്കില്ലേ, അപ്പോൾ എത്ര ചെറുതായിരിക്കും ആ ഒരു രൂപത്തിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ഭഗവതി അമ്മ. കുഞ്ഞു കൈകളും കുഞ്ഞു കാലുകളൊക്കെ ആയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയിൽ പുഞ്ചിരിക്കുന്ന മുഖത്തോട് കൂടിയിട്ടാണ് ചാർത്തിയിരിക്കുന്നത്. ചുണ്ടൊക്കെ നല്ല ചുവപ്പ് നിറത്തിലാണ് കേട്ടോ. കാതുപൂക്കളൊക്കെ ചെറുത് ചൂടിയിട്ടുണ്ട്. നെറ്റിയിൽ ഒരു സ്വർണ്ണ പൊട്ട് തൊട്ടിട്ടുണ്ട്. ഒരു കുഞ്ഞു കിരീട ഭഗവതി അമ്മ അണിഞ്ഞിരിക്കുന്നത്. നീല കല്ലുകളും വെള്ള കല്ലുകളൊക്കെ പതിപ്പിച്ചിട്ടുള്ള ഒരു കുഞ്ഞു കിരീടം. പിന്നെ മാല ചാർത്തിയിരിക്കുകയായിരുന്നു കേട്ടോ. കറുപ്പും ചുവപ്പും വെളുപ്പും നിറത്തിലുള്ള നൂലുകൾ കൊണ്ട്, പട്ടുനൂലുകൾ കൊണ്ട് ചാർത്തിയിരിക്കുന്ന ഒരു മാലയായിരുന്നു ഭഗവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. പിന്നെ കൈവളകളും തോൾവളകളും കാൽത്തളകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു കറുപ്പ് നിറത്തിൽ, നമ്മൾ കറുപ്പ് ചരടൊക്കെ കയ്യിൽ കെട്ടില്ലേ അതേപോലെയായിരുന്നു കേട്ടോ തോൾ ഈ രണ്ട് കൈകളുടെ ഈ ഭാഗത്തും വളകളായിട്ടും കാൽത്തളകളൊക്കെ ആയിട്ട് അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നിട്ടാണ് അങ്ങനെ ഇരിക്കുന്ന ഒരു കുഞ്ഞുണ്ണിയായിട്ട്. ഏറ്റവും ഭംഗി കാണാനായിട്ട് എനിക്ക് തോന്നിയത് അരയിൽ കെട്ടിയിരിക്കുന്ന കിങ്ങിണിയാണ് കേട്ടോ. സ്വർണ്ണമണികൾ ഇങ്ങനെ നല്ല ഭംഗിയിൽ കിങ്ങിണിയാക്കിയിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഗുരുവായൂരപ്പന് ഒരു പട്ടുകോണകൊക്കെ ചുറ്റാറില്ലേ ചുവന്ന നിറത്തിൽ, അതേപോലെ ചെറിയൊരു ചുവന്ന പട്ടാണ് ഭഗവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത് കേട്ടോ. ആ കിങ്ങിണി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഇന്നലെ ഭഗവതി അമ്മയുടെ. അങ്ങനെ സുന്ദരിയായിട്ടിരിക്കുന്ന ഒരു കുഞ്ഞുണ്ണിയായിട്ടാണ്, നമുക്കിങ്ങനെ എടുത്തു കൊണ്ടുപോരാൻ തോന്നുന്ന ചെറിയൊരു ഉണ്ണിയായിട്ടാണ് ഇന്നലെ ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ പുറകിലെത്തി മമ്മിയൂരപ്പനെ തൊഴുതത്.